യംഗ് മൈൻഡ്സ് ഇന്റർനാഷണൽ ക്ലബ്ബ് കൂത്തുപറമ്പ് chapter ഉദ്ഘാടനവും ഭാരവാഹികളുടെ സ്ഥാനാരോഹണവും കൂത്തുപറമ്പ് നഗരസഭാ ചെയർപേഴ്സണായ വി സുജാത നിർവഹിച്ചു. വി എൻ തോമസ് അധ്യക്ഷത വഹിച്ചു. ക്ലബിന്റെ India area president Anto K Antony, elders forum chairman K M Skariyachan, India area secretary Michael K Michael, region chairman K Ranjith Kumar, district governor A Nasar, region secretary Rakesh Gopal, regional treasurer M Pramod, region bulletin editor K Rajan, region district ഭാരവാഹികൾ, ക്ലബ് മെമ്പർമാർ, ഫാമിലി, മറ്റ് ക്ലബിൽ നിന്നും വന്ന പ്രതിനിധികൾ എന്നിവർ പങ്കെടുത്തു. ഭാരവാഹികളായി പ്രസിഡന്റായി എൻ ദിവാകരനെയും സെക്രട്ടറിയായി വി എൻ തോമസിനെയും ട്രഷററായി എം പ്രമോദിനെയും തിരഞ്ഞെടുത്തു.
അതോടൊപ്പം തന്നെ വിദ്യാഭ്യാസ മേഖലയിൽ, ആരോഗ്യ മേഖലയിൽ, നമ്മുടെ സാമൂഹ്യ ജീവിതത്തിന്റെ സമസ്ത മേഖലകളിലും മാറ്റങ്ങൾ ഉണ്ടായിട്ടുണ്ട്. എങ്കിലും പോരായ്മകൾ ഇപ്പോഴും നമുക്ക് ചൂണ്ടിക്കാണിക്കാൻ വേണ്ടി സാധിക്കും. അപ്പൊ അത്തരം പോരായ്മകളെ കൂടി നികത്തുന്ന രീതിയിൽ ഇത്തരം സംഘത്തിൽ ഇടപെട്ടുകൊണ്ട് പ്രശ്നപരിഹാരം നിറഞ്ഞ ആശംസകൾ അറിയിച്ചുകൊണ്ട് ഈ ഒരു യങ് മൈൻഡ്സ് ഇന്റർനാഷണലിന്റെ കൂത്തുപറമ്പ് യൂണിറ്റിന്റെ ഈ ഒരു പരിപാടിയിൽ സംബന്ധിക്കാൻ എന്നെ ക്ഷണിച്ചതിനുള്ള നന്ദി കൂടി രേഖപ്പെടുത്തിക്കൊണ്ട്.
നിങ്ങൾ അറിഞ്ഞോ, 4.5 ലക്ഷം പേർക്ക് ഈ വർഷം കാനഡയിൽ PR നേടാം, സ്ഥിരതാമസമാക്കാം. ഏത് ഒക്കുപേഷനിലുള്ളവർക്കും അപ്ലൈ ചെയ്യാവുന്ന എക്സ്പ്രസ് എൻട്രി സ്ട്രീമുകൾക്ക് പുറമെ health care, science and technology, engineering and mathematics, trades, transport, agriculture and agri food എന്നീ അഞ്ച് കാറ്റഗറികളിലുള്ള 82 ഒക്കുപേഷനുകളിൽ ഉൾപ്പെടുന്നവരെ കൂടി കാനഡ ഇപ്പോൾ പ്രത്യേകമായി ക്ഷണിക്കുന്നു. ഉടൻ തന്നെ ലൈസൻസ്ഡ് കാനഡിയൻ ഇമിഗ്രേഷൻ ലോയറുടെ ഹെൽപ്പോട് കൂടി എക്സ്പ്രസ് എൻട്രി പ്രൊഫൈൽ സബ്മിറ്റ് ചെയ്യൂ. ഫ്രീ അസസ്മെന്റിനായി ഇപ്പോൾ തന്നെ ഇന്ത്യയിലെ ആദ്യത്തെ കാനഡ ഇമിഗ്രേഷൻ ലോ ഫേമായ ഇംലോ ഗ്ലോബലിനെ കോൺടാക്ട് ചെയ്യാവുന്നതാണ്.